പ്രൊഡക്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആഡ്, ഇവിടെ ക്വാണ്ടിറ്റി എന്റർ ചെയ്യാം, സബ്മിറ്റ് കൊടുക്കാം. ഏതൊക്കെ പ്രൊഡക്റ്റാണോ വേണ്ടത് സബ്മിറ്റ് കൊടുക്കുക. അടുത്ത പ്രൊഡക്റ്റ് സബ്മിറ്റ് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് ഇന്ന് ബാർകോഡ് ഉണ്ടെന്നെങ്കിൽ ഇവിടെ ബാർകോഡ് സ്കാൻ ചെയ്ത് കാണും ചെയ്യാം. ബാർകോഡ് സ്കാൻ ചെയ്ത് കൊണ്ട് നമുക്ക് പ്രൊഡക്റ്റ് ആഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഈ സ്പേസിലേക്ക് എത്തും. ഇവിടെ നമുക്ക് കസ്റ്റമറെ സെലക്ട് ചെയ്യാം. കസ്റ്റമർ നമ്മുടെ അടുത്തുള്ള കസ്റ്റമറുകൾ ഇവിടെ ഉണ്ടാവും. ഇത് പുതിയ കസ്റ്റമർ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലസ്സിൽ അടിച്ച് കഴിഞ്ഞാൽ പുതിയ കസ്റ്റമറെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. Customer name, phone number, VAT number കൊടുത്തിട്ട് നമുക്ക് പുതിയ കസ്റ്റമറെ ആഡ് ചെയ്യാം. ഇനി എല്ലാ കസ്റ്റമറെ തന്നെ സെലക്ട് ചെയ്ത് കണ്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാഷാണോ കാർഡാണോ ക്രെഡിറ്റാണോ മിക്സഡാണോ എന്നുള്ളത് ഇവിടെ ചോദിക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് സബ്മിറ്റ് കൊടുക്കാം. സബ്മിറ്റ് കൊടുക്കുന്നതോടുകൂടി ബില്ല് ഇതിൽ വരും. പ്രിൻറ്റ് കൊടുത്താൽ ഇത് ഇങ്ങനെ തന്നെ പ്രിൻ്റ് ആവും. നേരിട്ട് സിസ്റ്റം ഇതുമ്മ കണക്ട് ചെയ്തിട്ടുള്ള പ്രിൻ്ററിലേക്ക് വരും. ഇനി A4 ആണ് പ്രിൻറ്റ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഉണ്ട് ഇൻവോയ്സിൻ്റെ നമ്പർ, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ A4 വരും. ഈ വരുന്ന A4-നെ നമുക്ക് പ്രിൻറ്റ് ചെയ്യാം. ഇങ്ങനെ ആണ് അതിൻ്റെ ഒരു മെത്തേഡുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് പുതിയ കസ്റ്റമറെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നേരിട്ട് കസ്റ്റമറെ മാത്രം ആഡ് ചെയ്യാൻ പറ്റും. അതേപോലെ റിപ്പോർട്ട്സുകളുണ്ട്, ഇവിടെ റിപ്പോർട്ടുകളുണ്ട്. ഒരു അത്യാവശ്യം വേണ്ട റിപ്പോർട്ടുകൾ ഇവിടെ ഉണ്ടായിരിക്കും. Store sales summary report, credit sales report, sales payment report, sales return report, customer base report, sales tax report. ഇതിലേതെങ്കിലും ഒരു റിപ്പോർട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എടുക്കുക. ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ റിപ്പോർട്ട് ഇവിടെ വരും. ഓരോരുത്തരും പേരിൽ നമ്മൾ കൊടുത്ത് ഇത് പ്രിൻ്റ് എടുത്താൽ ഇവിടുന്ന് ജസ്റ്റ് പ്രിൻ്റ് എന്ന് കൊടുത്താൽ നമുക്ക് അതിൻ്റെ പ്രിൻ്റ് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് പ്ലസ് അടിച്ചു കൊടുത്താൽ നമുക്ക് പുതിയ പ്രൊഡക്റ്റ് നെയിം, അതിന് അറബിക് നെയിം, കാറ്റഗറി സെലക്ട് ചെയ്യാം, ബാർകോഡ് കൊടുക്കാം, വിൽക്കണ വില, യൂണിറ്റ്, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാം.